ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്തുമാക്കുന്ന?
നെയ്യപ്പം നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. കൈയിട്ടെല്ലാം എടുത്ത് വെള്ളം ഊറ്റിയിട്ട് ഇടുന്നുണ്ട്. തേങ്ങ, ചോറ്, ഇത്ര ചോറ് ഇടുന്നുണ്ട്. നുള്ളു ഉപ്പ് ഇടുന്നുണ്ട്. വെല്ലം ഉരുക്കിയിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുള്ളത് ഇനി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. വെച്ചിട്ട് നല്ല ഇങ്ങനെ അരച്ചിട്ടെടുക്കണം, നല്ല ഗട്ടിയിൽ. കുറച്ച് അരിയും കൂടിയുണ്ട്. പിന്നെ നമുക്കിങ്ങനെ അരച്ചെടുക്കാം. നെയ്യപ്പം മുന്നേ എടുക്കൊള്ളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ ചുട്ടെടുത്തോണ്ടിരിക്കുക. ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചുട്ടിട്ട് എല്ലാം കോരി എടുക്കുന്നുണ്ട്. ചുട്ടിട്ട് കാണിച്ചു തരാം ഞാൻ. ബാക്കി ചുട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പം നല്ല ഒഴിച്ച് കൊടുക്കണം ഞാൻ, എന്നെങ്കിലേ നല്ല അപ്പമായിട്ട് വരും അത്ര. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ചായ വെച്ചിട്ടുണ്ട്. പഞ്ചസാര ഇടുന്നത്. പാൽ ചായ ആകുമ്പോൾ മധുരം കുറച്ചിട്ടാൽ മതി, എനിക്ക് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടം. അങ്ങനെ മരിഞ്ഞിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുത്ത് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കോരിയെടുക്കാം. അങ്ങനെയല്ല ചുട്ടെടുക്കുന്നത്. നെയ്യപ്പെല്ലാം ചുട്ടെടുത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ചായ കുടിക്കാൻ പോകുന്നുള്ള. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കി. ഇന്നത്തേക്ക് ഇത്ര മാത്രം.